നിരന്തരം മാനസിക പീഡനം എങ്ങനെ സുഹൃത്തായി കാണും? തെന്നിന്ത്യൻ സിനിമയിലെ കിരീടം വയ്ക്കാത്ത ലേഡി സൂപ്പർ സ്റ്റാർ, അതാണ് സിനിമാ പ്രേമികൾക്ക് ഉർവശി. നാൽപ്പത് വർഷത്തോളമായി വിവിധ ഭാഷകളിലായി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് ഇന്നും വിസ്മയിപ്പിക്കുന്ന താരം. ജയറാമിന്റെ വാക്കുകൾ കടമെടുത്താൽ അഭിനയത്തിന്റെ കാര്യത്തിൽ വേറൊരു ജന്മം തന്നെയാണ് ഉർവശി. നടിയുടെ പ്രതിഭയെ അതിരിട്ട് സ്നേഹിക്കുന്നവർ പോലും മനോജ് കെ ജയനുമായുള്ള വിവാഹമോചന കേസ് നടക്കുന്ന സമയത്ത് ഉർവശിയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചതും പരിഹസിച്ചതും. എന്നാൽ തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളൊന്നും താരം നടത്തിയിരുന്നില്ല. എല്ലാ കാലത്തും മകളുടെ സമാധാനവും സന്തോഷവും മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. അടുത്തിടെ മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമാ പ്രഖ്യാപനത്തിനായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഉർവശിയെക്കുറിച്ച് സംസാരിക്കവേ മനോജ് കെ ജയൻ വിതുമ്പിക്കരഞ്ഞത് വൈറലായിരുന്നു. ആദ്യമായാണ് മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ അത്തരത്തിലൊരു പ്രവൃത്തി നടന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. മകൾ മുതിർന്ന ശേഷം അമ്മയ്ക്കൊപ്പം ചെലവഴിക്കാൻ ധാരാളം അവസരങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് മനോജ് കെ ജയൻ തന്നെ ഒരുക്കി കൊടുക്കാറുണ്ട്. അമ്മയും മകളും ഒരുമിച്ചുള്ള പോസ്റ്ററുകൾക്ക് സ്നേഹമറിയിച്ചും മനോജ് എത്താറുണ്ട്. പഴയതെല്ലാം മറന്ന ഉർവശിയും മനോജും നല്ല സുഹൃത്തുക്കളായി മാറിയിരുന്നുവെങ്കിൽ അവരുടെ മകൾക്കും അതൊരാശ്വാസമായേനെ എന്ന തരത്തിൽ പ്രേക്ഷകരിൽ നിന്നും പ്രതികരണങ്ങൾ വരാറുണ്ട്. എന്നാൽ സൗഹൃദം നിലനിർത്തുക എന്നതിനോട് യോജിപ്പില്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉർവശി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെ സുഹൃത്തായി കാണാൻ പറ്റും? സൗഹൃദം എന്ന വാക്കിന്റെ അർത്ഥം നമുക്കൊരാശ്വാസവും സമാധാനവുമൊക്കെ തരുന്നയാൾ എന്നല്ലേ? അവിടെയല്ലേ സൗഹൃദമുണ്ടാകുന്നത്? നമ്മളെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുമായി എങ്ങനെ സൗഹൃദമുണ്ടാക്കാൻ പറ്റും? എന്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കാനേ ഞാൻ ശ്രമിക്കാറില്ല. എന്റെ കുഞ്ഞിന്റെ കാര്യം മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതിനെ വേദനിപ്പിക്കരുത്. അതിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ എന്റെ ഭാഗത്ത് നിന്ന് എല്ലാം നല്ല കാര്യങ്ങളാണ് സംഭവിച്ചത് എന്ന് പറയാനോ മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ താല്പര്യമില്ല. വേറൊരു സ്ത്രീയുടെ ഭർത്താവാണിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കാനേ പാടില്ല. സംസാരിക്കുന്നത് മര്യാദയുമല്ല. സൗഹൃദം എന്ന വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്.